السلام عليكم ورحمة الله وبركاته <applause> بسم الله الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضى الله ما بعد الله سبحانه وتعالى الله برد وشنغ الله الله ാഹുല മതങ്ങളോടുള്ള കടമകള് പത്ത് പ്രധാനപ്പെട്ട കടമകൾ നമ്മൾ പറഞ്ഞു അതിൽ റസൂലിനെ അറിയുക എന്ന മഅരിഫത്തു റസൂലാണ് കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ചു ഇനി രണ്ടാമത്തെ കടമ ഈമാനാണ് നബി സല്ലല്ലാഹു അലൈഹി നബിസ് തങ്ങളെ വിശ്വസിക്കുക എന്നുള്ളതാണ് എന്ന് ഹൃദയം കൊണ്ട് അംഗീകരിക്കാന്നുള്ളതാണ് നാവു കൊണ്ട് പറഞ്ഞത് കൊണ്ടോ പ്രവർത്തനങ്ങൾ കൊണ്ട് പിൻപറ്റിയത് കൊണ്ടോ ഈമാൻ നാവുകൊണ്ട് പറഞ്ഞത് കൊണ്ട് ഈമാൻ മുഹമ്മദ് വിശ്വാസത്തിൽ വിശ്വാസത്തില് ആളുകൾ അങ്ങനെ ഉണ്ടായിരുന്നു കൊണ്ട കാലത്ത് കാണുമ്പോ മുഹമ്മദ് റസൂൽ എന്നൊക്കെ പറയും ആ അംഗീകാരം അപ്പൊ അതിനെ കപട വിശ്വാസം ഇനി തങ്ങളെ പിൻപറ്റിണ്ടല്ലോ പക്ഷെ അംഗീകാരമല്ല ആളുകളൊക്കെ നോമ്പുടുക്കുക പ്രവാചകനെ പിൻപറ്റിയിട്ട് നോമ്പുടുക്കാ പക്ഷേ മുസ്ലിം അല്ല ഈമാൻ ഉൾക്കൊണ്ട് എടുക്കില്ല അപ്പൊ കൽപിൻ എന്ത് ചെയ്യണം അംഗീകാരം ും പിന്നെ അത് നാവ് കൊണ്ട് പ്രഖ്യാപിക്കുക എന്നുള്ളതാണ് ഈ അംഗീകാരം കൽപ്പിലേക്ക് ലഭിക്കുന്നത് പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ടുള്ള അറിവ് നമ്മുടെ കൽപ്പിലേക്ക് എത്തി അതുപോലെ തന്നെ ബുദ്ധി കൊണ്ട് ചില വിഷയങ്ങൾ നമ്മളെ ഹൃദയത്തിലേക്ക് എത്തും പഞ്ചേന്ദനീയങ്ങളെ കൊണ്ടുവന്നാല് കണ്ടിട്ട് മനസ്സിലാക്കുക കണ്ടിട്ട് മനസ്സില് കാക്കുക ഹൃദയത്തിലേക്ക് അതുപോലെ സ്പർശിച്ച് രുചിച്ച് ഇങ്ങനെയൊക്കെ മനസ്സിലാക്കലാക്കലാക്ക പിന്നെ അതൊന്നും അല്ലാതെ രണ്ടും രണ്ടും എത്രയാണ് കൂട്ടുകാർ നാലാണ് അതെങ്ങനെ മനസ്സിലാക്കിയത് അത് ബുദ്ധി കൊണ്ടും പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ടും കാര്യങ്ങളെ മനസ്സിലാക്കാറുണ്ട് മനസ്സിലാക്കാറുണ്ട് ചില കാര്യങ്ങൾ നമ്മള് മനസ്സിലേക്ക് വരുമ്പോ അതങ്ങനെ അത് അംഗീകരിക്കൂല്ല തള്ളൂ അങ്ങനെ വിടും ചില കാര്യങ്ങള് അത് വിശദമായ വിശകലനത്തിന് വേണ്ടി മാറ്റി ചിലതെന്ത് ചെയ്യും നമ്മൾ അങ്ങോട്ട് അംഗീകരിക്കും ഇപ്പോ റസൂലാണ് എന്ന് അത് തള്ളിക്കളയാൽ കഥാവ് പ്രവാചകനാണെന്ന് നമ്മളോട് ഒരാൾ പറഞ്ഞാൽ അത് ഞമ്മള് ഹൃദയം അംഗീകരിക്കണില്ല അത് തള്ളിക്കളയാതൊക്കെ മുഹമ്മദ് റസൂലുള്ള എന്ന് പറയുമ്പോ എന്ത് ചെയ്യുന്നുണ്ട് ഹൃദയം അംഗീകാരം കേൾവിയുടെ അടിസ്ഥാനത്തിൽ കിട്ടു കിട്ടും ആ ഉറപ്പ് ഇനി അത് തെളിവിന്റെ കേട്ടത് കൊണ്ട് കേട്ടുകൊണ്ട് മാത്രം മനസ്സിലാക്കി എന്നുള്ളത് തകിരി എന്നാണ് അതിന് പറയുന്നത്

ഈ അംഗീകാരം തന്നെ പല നിലക്കുണ്ട് എന്നൊക്കെ പറയുന്ന രൂപത്തിൽ രണ്ട് മൂന്ന് രൂപത്തിലുണ്ട് അംഗീകാരം ഈ പറഞ്ഞ് യക്കീന ശരിക്ക് ഹൃദയത്തിൽ അരങ്ങാതെ കെട്ടി ഒരു കാര്യം കേട്ട് മറന്നുപോയാലേ അത് ഹൃദയത്തിൽ ഇല്ലാതായി പോയാലേ പഠിച്ചിട്ട് അത് ശ്രദ്ധിക്കാതെ അത് മറന്നുപോയാല് എന്താവൂല യക്കീനാവൂല അത് ഹൃദയത്തിൽ കെട്ടി കിടക്കണ ഹൃദയത്തിൽ ഇളക്കല്ലാതെ കെട്ടിക്കിടക്കുമ്പോഴാണ് യക്കുനൽ മാവുന്ന് പറയുന്നത് ഒരു ഗ്ലാസ് വെള്ളം ഇളകാതെ നിൽക്കുമ്പോ കേട്ട അംഗീകാരം ഈ മനസ്സിലാക്കിയ അത് ഹൃദയത്തിൽ നഷ്ടപ്പെടാതെ അത് എപ്പോഴും ഇങ്ങനെ കെട്ടിക്കിടക്കൊരു അവസ്ഥ ഉണ്ടാക്കണം അന്ന മുഹമ്മദ് അതിനാണ് ഇടക്കിടക്ക് ഇങ്ങനെ ഓർമ്മപ്പെടുത്തുന്നത് വാങ്ങിലൂടെ നിസ്കാരത്തിലൊക്കെ എന്ത് ചെയ്യുന്നത് അന്ന മുഹമ്മദ് ഈ അംഗീകാരം തന്നെ രണ്ടു മൂന്ന് നിലക്കുണ്ടാകും ഒന്ന് കേട്ടതിന്റെ അടിസ്ഥാനത്തിലുണ്ടാവും മറുവാദം കേൾക്കാതിരിക്കുമ്പോ എതിർവാദം കേൾക്കാതിരിക്കുമ്പോ അതിങ്ങനെ കല്ലുവിൽ എതിർവാദം കേട്ടാൽ മറുവാദം കേട്ടാൽ അതിൽ സംശയം ഉണ്ടാവും ഉദാഹരണത്തിന് ഇപ്പോ ആ നിലക്കുള്ള അംഗീകാരം അതിനാണ് ഇൽമുൽ എന്ന് പറയുന്നത് ഉദാഹരണത്തിന് ഒരു ഗ്ലാസ് ചായ നമ്മളെ മുമ്പിൽ വെച്ച് കൊണ്ടുവന്ന് വെച്ചു അപ്പൊ മധുരല്ലെന്ന് പറഞ്ഞു അതേ മധുരണ്ട് ഒരാള് മധുരണ്ട് അപ്പൊ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരാളാണ് പറഞ്ഞെങ്കിൽ മധുരണ്ട് എന്ന് പറഞ്ഞാല് ഞമ്മളത് അംഗീകരിക്കുകയും അതൊരംഗീകാരായിട്ട് ഒരറപ്പായിട്ട് എന്നാലും മറുവാദ അപ്പുറത്ത് വന്നാല് മറ്റൊരാള് ഞമ്മളോട് പറഞ്ഞത് അതിന് മധുരമൊന്നും ഇല്ലെന്നറിയ ആ വെറുതെ പറയണോ അപ്പെന്തായി ഉം മധുരണ്ട് എന്ന് പറഞ്ഞതിൽ സംശയ അതാണ് കേട്ടതിന്റെ അടിസ്ഥാനത്തിൽ മാത്രം കിട്ടുന്ന യക്കീന് ചെലപ്പോ സംശയുണ്ടാക്കി കഴിഞ്ഞാൽ തീ ആ യെ പോവാറപ്പം ചെയ്യും പോയില്ലേ ഒരാള് മതിരണ്ട് എന്ന് പറഞ്ഞ മറ്റൊരാള് മതിരല്ല എന്ന് പറഞ്ഞാൽ ഇപ്പൊ മതിരണ്ട് പഞ്ചസാരണ്ട് എന്നുള്ള ആ യക്കീന് പോയി സംശയായി അപ്പൊ അത്മുൽ യക്കീന് അത് നീങ്ങിപ്പോകാൻ സാധ്യത മറുവാദം വന്നാൽ ഒരു യുക്തിവാദി സംശയിപ്പിച്ചാൽ വെറും കേട്ട് അംഗീകരിച്ചത് മാത്രണെങ്കിൽ സംശയായിട്ട് പോകാൻ സാധ്യത ആ ഇമാൻ പോയിട്ട് ശക്ായി മാറാൻ സംശയമായി മാറാൻ സാധ്യത അപ്പൊ അങ്ങനത്തെ ആളുകളൊക്കെ ഈ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന പ്രസംഗങ്ങളൊന്നും കേൾക്കാതിരിക്കണം എന്നല്ല കൂടുതൽ അറിവില്ലെങ്കിൽ അല്ലെങ്കിൽ എന്ത് ചെയ്യും ആ യക്കീനാണ് പോയിട്ട് പോയിട്ട് പിന്നെ രണ്ടാമത്തേത് നമ്മൾ പഞ്ചസാര ഒരാൾ ഉണ്ടെന്ന് പറഞ്ഞ് നോക്കുമ്പോ പഞ്ചസാരയുടെ അടയാളങ്ങൾ ആ ക്ലാസിന്റെ വക്കത്തൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട് പഞ്ചസാര അപ്പൊ നമുക്ക് എന്തായി ഒന്നും കൂടി ഉറപ്പായി കാരണം അതിന്റെ ഒരു തെളിവ് കണ്ടു പഞ്ചസാര ക്ലാസിന്റെ ഭാഗത്തും അങ്ങനെ പഞ്ചസാരയുടെ ഒരു അല്പഭാഗം ബാക്കി ഒരല്പഭാക്കി അപ്പൊ ഒന്നും കൂടി യക്കീനായി അപ്പൊ ഇനി ഒരാള് പഞ്ചസാര അല്ല എന്ന് പറഞ്ഞാല് പെട്ടെന്ന് ആ യക്കീ നീങ്ങി പോകൂല അതാണ് എന്ത് അയിൽ പിന്നെ ഒരാൾ സംശയിപ്പിക്കാൻ നമ്മള് വരികയാണെങ്കിൽ പഞ്ചസാരല്ലാരായി പഞ്ചസാര അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും പറയും വക്കത്തൊക്കെ പഞ്ചസാരണ്ട് അയാൾ പറഞ്ഞത് അങ്ങനെ പെട്ടെന്ന് അങ്ങനെന്ത് ചെയ്യൂലും പെട്ടെന്ന് നീങ്ങിപ്പോകൂല തെളിവിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കും അതാണ് അങ്ങനെ മനസ്സിലാക്കുമ്പോഴാണ് മുഹമ്മദ് റസൂൽ തെളിവ് വെച്ചിട്ട് മനസ്സിലാക്കണ്ട പിന്നെ മൂന്നാമത്തെ ഈ ഗ്ലാസ് ചായണ കുടിച്ചോക്കി കുടിച്ചോക്കിയപ്പോ എന്ത് ചെയ്തു അതില് പഞ്ചസാര ഉണ്ട് മധുരണ്ട് അനുഭവിച്ചു ഇനി ലോകത്തുള്ള എല്ലാ മെച്ചന്മാരും പറഞ്ഞതിന് പഞ്ചസാര അല്ല നമ്മളേക്ക് നീങ്ങോ ചായ നമ്മള് കുടിച്ച് പഞ്ചസാരണ്ട് മധുരണ്ട് എന്ത് ചെയ്തു അനുഭവിച്ചു ഇനി ലോകത്തുള്ള എല്ലാ മനുഷ്യന്മാരും ഇതില് പഞ്ചസാരല്ല എന്ന് പറഞ്ഞാൽ ഞമ്മള് അംഗീകാരം നീങ്ങോ ഇല്ല നമ്മളിതിനെ ആരെത്താലും മറുവാദമായിട്ട് ആര് വന്നാലും അതിനെ എതിർത്ത് തോൽപ്പിക്കും പഞ്ചസാരല്ലാന്ന് ആര് പറഞ്ഞതില് പഞ്ചസാര ഉണ്ട് ഞാൻ കുടിച്ചു നോക്കി അനുഭവിച്ചിട്ടാ പറ എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യൂല ആര് സംശയിപ്പിച്ചാലും നമുക്ക് സംശയാവില്ല അതാണ് അള്ളാഹു ആ യക്കീനിലേക്ക് അള്ളാഹു നമ്മൾ എത്തിച്ചിരിക്കട്ടെ അനുഭവിച്ച് കേട്ട് മനസ്സിലാക്കുക കേട്ടിട്ട് ഒരു ഉറപ്പ് കിട്ടുക ു തെളിവ് സഹിതം ഉറപ്പ് കിട്ടുക അത് പിന്നെ അനുഭവിച്ചിട്ട് അങ്ങോട്ട് മനസ്സിലാക്കലാണ് അത് ആ യജീനായിരുന്നു മുഴുവനും ആ യജീനായിരുന്നു നൽകട്ടെ െ ലോക നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ നമ്മൾ ഇന്ന് മരണപ്പെട്ടവർക്കെല്ലാം കൊടുക്കട്ടെ അവരെ അവന്റെ ജനാത്തിൽ സന്തോഷത്തോടു കൂടി അനുഗ്രഹിക്കുമാറാകട്ടെ